പ്രാർത്ഥനാഗാനം ആരംഭിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കളും എണീറ്റ് നിന്ന് പ്രാർത്ഥനാഗാനത്തിൽ സംബന്ധിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിക്കുന്നു. യാക്കോബായ സുറിയാനി സഭ ആചരിക്കുന്ന അനുഗ്രഹീത ദിവസം ഒരു കർമ്മയോഗിയുടെ കരുത്തോടെ കനൽപാതകളിലൂടെ പരിശുദ്ധ സഭയെ നയിക്കുന്ന
നിങ്ങൾ ക്രിസ്തുവിന്റെ സ്നേഹം സംസാരിക്കൂ, കാപ്പി കുടിക്കൂ, എന്നിട്ട് പരിഹാരങ്ങൾ ഉണ്ടാക്കൂ. അങ്ങനെ പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും ഉള്ളതായ സ്നേഹവും ആദരവും ബഹുമാനവും സമർപ്പിക്കുന്നതോടൊപ്പം ഈ അനുഗ്രഹീത ആ, യോഗത്തിലേക്ക് അങ്ങയെ വളരെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആദരണീയനായ പി രാജീവ്, നമ്മുടെ സഭാ വിഷയം ആദരണീയനായ സഭ സ്നേഹിക്കുന്ന ഒരു പിതാവാണ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ. കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിലിന്റെ പ്രസിഡന്റാണ്. എല്ലാ നിലകളിലും ഈ സഭയ്ക്ക് ഒത്തിരി കടപ്പാട് ഈ പിതാവ്.
Let us welcome our Chief Minister, Sri Pinarayi Vijayan, a leader of humility, clarity and courage, who is a good friend of our His Beatitude and who acted as a shining and burning light for our church in the dark times of the church.
അഭിവന്ദ്യ ബാവാ തിരുമേനി തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വയസ്സ് പൂർത്തിയാക്കും. ഒരുപക്ഷെ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ക്രൈസ്തവ മേൽപ്പട്ടക്കാരിൽ പ്രായം കൊണ്ടും ശുശ്രൂഷ കാലയളവ് കൊണ്ടും ഏറ്റവും തലമുതിർന്ന പിതാവായിരിക്കും അഭിവന്ദ്യ തോമസ് പ്രഥമൻ ബാവ. ഇങ്ങനെയൊരു ശ്രേഷ്ഠ ആചാര്യൻ നമ്മുടെ ഇടയിലുണ്ട് എന്നത് ഈ നാടിൻ്റെ ഒരു സൗഭാഗ്യമാണ്.
മക്കൾക്ക് വേണ്ടി അധ്യക്ഷ പ്രസംഗം നിർവഹിക്കുവാൻ വിനയപൂർവ്വം ക്ഷണിക്കുന്നു. മഹാഭാഗ്യവാനായ പാത്രിയർക്കീസ്.
Justice that our church has been denied of.
സമാധാനവും നീതിയും എത്രയും സ്നേഹനിധിയായ സഹോദര അതിവിടെ നടപ്പാക്കുവാൻ നടപ്പാകുമെന്ന് അത് പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങയുടെ സാന്നിധ്യം അത്യധികം സന്തോഷത്തോടുകൂടെ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്.
On this occasion, I would like to present His Beatitude with a cross, symbolizing his struggles and his efforts. As we know, the cross is a sign of pain and struggle, but also giving hope for a new life for our church with the efforts of His Beatitude.
ഇപ്പോൾ ശ്രേഷ്ഠ ബാബാ തിരുമേനിയുടെ അദ്ദേഹത്തിന്റെ ത്യാഗത്തിന്റെയും അദ്ദേഹത്തിന്റെ കഷ്ടതയുടെ കഷ്ടപ്പാടിന്റെയും പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി അനുഭവിച്ച എല്ലാ ത്യാഗങ്ങൾക്കും നന്ദി സൂചകമായി അദ്ദേഹം സഭയിൽ തന്നെ പ്രത്യാശയുടെ പ്രതീകമായി പരിശുദ്ധ സഭയെ പ്രത്യാശാപൂർവം നയിച്ച അദ്ദേഹത്തിന്റെ ശുശ്രൂഷകളെ ഓർത്തുകൊണ്ട് ഇപ്പോൾ ഈ സ്ലീബായി മാല അദ്ദേഹത്തെ ശ്രേഷ്ഠ ബാബാ തിരുമേനിയെ അണിയിക്കുകയാണ്.
ശ്രേഷ്ഠ ബാബ തിരുമനസ്സുകൊണ്ട് നീണാൾ വാഴട്ടെ എന്ന് നമ്മുടെ ഹൃദയങ്ങളിലെ മന്ത്രം ഈ പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി സഭയുടെ ഭാരവാഹികൾ ഇപ്പോൾ ഈ സ്നേഹം, ആദരവ് ശ്രേഷ്ഠ ബാബയ്ക്ക് നൽകിയിരിക്കുമ്പോൾ നമുക്ക് ശ്രേഷ്ഠ ബാബ
സ്നേഹത്തിന്റെ കൈത്താങ്ങൽ, എക്യൂമെനിക്കൽ പ്രസ്ഥാനങ്ങളുടെ വക്താവ്, പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെ സെക്രട്ടറി അഭിവന്ദ്യ പിതാവായ ഡോക്ടർ തോമസ് മോർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസിന്
അതിന്റെ പ്രഥമ അവാർഡ് നൽകുവാൻ കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ക്ഷണിക്കുന്നു. അത് സ്വീകരിക്കാൻ തക്കവണ്ണം I S R ഒയുടെ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥിനെ ക്ഷണിക്കുന്നു. നിറഞ്ഞൊരു കയ്യടിയോടുകൂടെ ഇന്ത്യയുടെ പേര് ലോകമെമ്പാടും ഉയർത്തിയ ചന്ദ്രയാൻ മൂന്നിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്നുള്ള നിലയിൽ നമ്മൾ നൽകുന്ന ഈ ആദരവ് അത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ മുന്നോട്ടുള്ള വഴിയിലേറെ ബലം നൽകുന്നതാണ്. പ്രോഗ്രാമുകളെല്ലാം പൂർത്തീകരിക്കപ്പെടും. അതുകൊണ്ട് നമ്മുടെ പ്രോഗ്രാമുകൾ ഇപ്പോൾ പെട്ടെന്ന് മുൻപോട്ട് പോകുന്നു.
മികച്ച സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകൻ.